നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ആദ്യ തിരുവത്താഴം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. കർത്താവായ യേശുക്രിസ്തു പെസഹയുടെ ദിവസം അല്ലെങ്കിൽ പെസഹ കഴിഞ്ഞാണ് തിരുവത്താഴം സ്ഥാപിച്ചത്. ക്രൈസ്തവ സഭ എക്കാലവും ആരാധനയ്ക്ക് കൂടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് തിരുവത്താഴം. സഭയ്ക്ക് രണ്ട് അനുഷ്ഠാനങ്ങളാണുള്ളത്. യാഗങ്ങളോ പെരുന്നാളുകളോ പരിച്ഛേദനയോ ശബത്തോ ദശാംശമോ പറഞ്ഞിട്ടില്ല. എന്നാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരിക്കൽ എന്നേക്കുമായി സ്നാനപ്പെടുക. രണ്ട്, കർത്താവിൻ്റെ വീണ്ടും വരവ് വരെ ആരാധനയ്ക്ക് കൂടുമ്പോൾ തിരുവത്താഴത്തിൽ പങ്കെടുക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പെസഹയിൽ നിന്ന് ഒരപ്പമെടുത്ത് അല്ലെങ്കിൽ പെസഹയുടെ ദിവസം തിരുവത്താഴം സ്ഥാപിച്ചത്? അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച സമയത്ത് ആകാമായിരുന്നല്ലോ, അല്ലെങ്കിൽ കാനാവിലെ കല്യാണ വീട്ടിലാകാമായിരുന്നല്ലോ. ഇനി അതുമല്ലെങ്കിൽ യേശു ഒരു ശീമോൻ്റെ വീട്ടിൽ ഒരു വിരുന്നിന് പോയിട്ടുണ്ട്, അവിടെ വെച്ചാകാം. മത്തായിയുടെ വീട്ടിൽ ഒരു വിരുന്നിന് പോയിട്ടുണ്ട്, അവിടെ വെച്ചാകാം. സക്കായിയുടെ വീട്ടിൽ ഒരു വിരുന്നിന് പോയിട്ടുണ്ട്, അവിടെ വെച്ചാകാം. പക്ഷേ യേശു എന്തുകൊണ്ടാണ് പെസഹയുടെ ദിവസം അതിൽ നിന്നൊരപ്പം എടുത്ത് തിരുവത്താഴം സ്ഥാപിച്ചത്? പ്രിയപ്പെട്ടവരെ, പെസഹയും തിരുവത്താഴവുമായിട്ട് ചില ബന്ധങ്ങളുണ്ട്. അതാണ് അതിൻ്റെ കാരണം. യഹൂദന്മാരുടെ ആദ്യ പെസഹ നമുക്കറിയാം ഈജിപ്തിലായിരുന്നു. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ചെങ്കടൽ കടന്ന മുഴുവൻ യഹൂദന്മാരുടെയും വീടുകളിൽ ആടിനെ കൊന്ന് പെസഹ ആചരണം നടത്തിയിരുന്നോ? പലരും പറഞ്ഞ മറുപടി, ആ പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ ദൈവം കൽപ്പിച്ചതെന്ന. എന്നാൽ പ്രിയപ്പെട്ടവരെ, പുറപ്പെട്ടു പോകുന്ന എല്ലാവരുടെയും അല്ലെങ്കിൽ എല്ലാ വീട്ടിലും പെസഹ ആചരണമില്ലായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല.
ഒരു വയസ്സ് പ്രായമുള്ള ഒരാടിനെ കയ്പ് ചീരയോടും പുളിപ്പില്ലാത്ത അപ്പത്തോടും കൂടെ ഒപ്പം വീഞ്ഞുമുണ്ട് ഒട്ടും മിച്ചം വരുത്താതെ തിന്നണം. ഒരു വീട്ടിലുള്ള ആളുകൾക്ക് ഒരാടിനെ, ഒരു വയസ്സ് പ്രായമുള്ള ഒരു വലിയ ആടിനെ മിച്ചം വരുത്താതെ ചുട്ടു തിന്നാൻ കയ്പ് ചീരയോടും പുളിപ്പില്ലാത്ത അപ്പത്തോടും കൂടെ അവർക്ക് തിന്നു തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവം പറഞ്ഞത് നീ നിന്റെ അടുത്ത അയൽക്കാരനും കൂടെ തിന്നണമെന്നാണ്. ആടിൻ്റെ വലിപ്പം നോക്കി വേണം ആളെ കൂട്ടാൻ, അല്ലെങ്കിൽ കൂടുന്ന ആളുകളുടെ എണ്ണം നോക്കി വേണം ആടിൻ്റെ വലിപ്പം തീരുമാനിക്കാൻ. അതിലൊരു സത്യമുണ്ട്, അർത്ഥമുണ്ട്. ഏറ്റവും അടുത്ത അയൽക്കാർ അക്കാലത്ത് ജീവിച്ചിരുന്ന ഒരു കുടുംബം പോലെയാണ്. കാരണം കുട്ടികളെ നീലനദിയിൽ എറിയാൻ വേണ്ടി കുട്ടികളെ പിടിക്കാൻ മിസ്രയീമിലെ പോലീസുകാർ വരുമ്പോൾ തൊട്ടടുത്ത അയൽക്കാരാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് തൊട്ടടുത്ത അയൽക്കാരുമായിട്ട് ഒരു മുറ്റം രണ്ടുപേരാ എന്ന് പറയുന്ന പോലെ ഒരു വീട് പോലെയുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ വേണം പെസഹ ആചരിക്കാനെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതേ പ്രിൻസിപ്പിളാണ്, അതേ തത്വമാണ് തിരുവത്താഴത്തിലുള്ളത്. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം, ഒരു മനസ്സായിരിക്കണം. പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ തിരുവത്താഴത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ രണ്ട് വിധ ശോധന ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ തിരുവത്താഴം കഴിക്കാനെന്ന് പറയുന്നുണ്ട്. അതൊന്നാമത്തേത് തന്നെത്താൻ ശോധന ചെയ്യണം എന്ന് പറഞ്ഞാൽ ദൈവം കൽപ്പിച്ച, അതായത് പുളിപ്പ് കൂടാതെ വേണമല്ലോ പെസഹ കഴിക്കാൻ. തിരുവത്താഴവും അങ്ങനെ തന്നെ, പാപം കൂടാതെ. പലതരത്തിലുള്ള പുളിപ്പുകളുണ്ട്. പരീശന്മാരുടെ പുളിച്ചമാവ്, സാധുക്കളുടെ പുളിച്ചമാവ്, ഹേരോദരുടെ പുളിച്ചമാവ് എന്നൊക്കെ യേശു പറഞ്ഞത് കപടഭക്തി, അതായത് പാപം ചെയ്തിരിക്കെ പാപത്തെ മൂടി വെച്ചുകൊണ്ട് ഉള്ള ഒരു ജീവിതം, ദുർനടപ്പ്, ഇതൊക്കെ പുളിപ്പായിരുന്നു. അതുപോലെ സഭാംഗങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാപം ചെയ്തിട്ടല്ലെങ്കിൽ പാപത്തിൽ തുടർന്നുകൊണ്ട് പങ്കെടുക്കാൻ പാടില്ല. അങ്ങനെയുള്ളവർ അത് രണ്ടാമതായിട്ട് സഭയെ ശരീരത്തെ ശോധന ചെയ്യണം എന്നാണ്. ഒന്നാമത്തേത് തന്നെത്താൻ ജീവിതത്തിൽ വ്യക്തിപരമായ വല്ല പാപമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചിട്ട് വേണം പങ്കെടുക്കാൻ. രണ്ടാമത്തേത് ശരീരത്തെ ശോധന ചെയ്യാന്ന് പറഞ്ഞാൽ സഭയാകുന്ന ശരീരത്തെ എന്നാണ്. കാരണം അതിൻ്റെ തൊട്ടു പുറകിലുള്ള അധ്യായങ്ങളിലൊക്കെ സഭ ഒരു ശരീരമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ശരീരത്തിലെ അവയവങ്ങൾ പോലെയാണ് സഭാംഗങ്ങളെന്ന് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പതിനൊന്നിൻ്റെ പുറകിലുള്ള അധ്യായങ്ങളിലും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് സഭയാകുന്ന ശരീരത്തിലെ ആരോടെങ്കിലും എന്തെങ്കിലും ഭാരമുണ്ടോ എന്നുള്ളതാണ് ശോധന ചെയ്യേണ്ടത്. യേശു അത് ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞു, നീ വഴിപാട് കഴിക്കാൻ വരുമ്പോൾ ആർക്ക് നിന്റെ സഹോദരൻ നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് ഓർമ്മ വന്നാൽ വഴിപാട് യാഗപീഠത്തിൽ വെച്ചിട്ട് ആദ്യം ചെന്ന് സഹോദരനോട് നിരന്നു കൊള്ളുക, പിന്നെ വന്ന് വഴിപാട് കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ തത്വമാണ് തിരുവത്താഴത്തിലും അനുവർത്തിക്കേണ്ടത്. തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്ന ആ സഭയിലെ ഏതെങ്കിലും ഒരാളോട് എന്തെങ്കിലും ഒരു ഭാരമോ പകയോ പിണക്കമോ സ്നേഹക്കുറവോ ഉണ്ടെങ്കിൽ അതങ്ങേരുമായിട്ട് പറഞ്ഞ് ക്ലിയറാക്കിയിട്ട് വേണം പങ്കെടുക്കുവാൻ. അപ്പോൾ മിസ്രയീമിലെ പെസഹയിൽ പങ്കെടുത്ത ആളുകൾ ഏറ്റവും അടുത്ത അയൽക്കാരായിരുന്നു, വളരെ ഹൃദ്യതയുള്ള ആളുകളായിരുന്നു, ഒരു മനസ്സുള്ള ആളുകളായിരുന്നു അതിൽ പങ്കെടുത്തത്. അന്ന് യേശു തിരുവത്താഴം സ്ഥാപിക്കാൻ കാരണം വേറെ എത്രയോ ദിവസങ്ങളുണ്ടായിരുന്നു. സ്ഥാപിക്കാൻ കാരണം തിരുവത്താഴത്തിൻ്റെയും പെസഹയുടെയും തത്വമൊന്നു തന്നെയാണ്. ഏ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരേ മനസ്സുള്ള ആളുകൾ ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ കർത്താവിനെ ഞാൻ ഓർക്കുന്നു, ഞാൻ എന്നെ തന്നെ ശോധന ചെയ്തു, എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കള്ളുകുടിയോ ബീഡിവലിയോ അല്ലെങ്കിൽ അങ്ങനെ പാപമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാം എന്ന് വിധിക്കാൻ പാടില്ല. സഭയിലെ ഏതെങ്കിലും ഒരാളുമായിട്ട് ഒരു ഹൃദ്യതയുടെ കുറവ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് അവരെ കണ്ട് പരിഹാരം വരുത്തിയിട്ട് വേണം പങ്കെടുക്കുവാൻ. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ തിരുവെഴുത്ത് പരിശോധിച്ചാൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ തോറുമാണ് സഭ കൂടി വന്ന് തിരുവത്താഴത്തിൽ പങ്കെടുത്തിരുന്നത് എന്ന് ഉള്ളതിന് അനേക വാക്യങ്ങൾ ഉണ്ട്. നമ്മുടെ കർത്താവ് ഉയർത്ത ദിവസമാണ്. അതാണ് അതിന് ഫലകമായിട്ടുള്ള സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആരാധനയോടുകൂടെ ദിവസം ആരംഭിക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ കർത്താവിനെ ഓർത്ത് നന്ദി പറയുവാൻ, തിരുവത്താഴത്തിൽ പങ്കെടുക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കണം. അത് കർത്താവ് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.